ഹായ് എവറി വൺ വെൽക്കം ടു ദ ക്ലാസ് ഓഫ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്റെ പേര് നീതു ഞാനാണ് നിങ്ങൾക്ക് ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന സബ്ജെക്ട് എടുക്കുന്നത് ഓക്കെ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ ബി പി എസ് വൺ എയ്റ്റി ഫോർ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ഇതാണ് സബ്ജെക്ടിന്റെ കോഡ് സബ്ജക്റ്റില് നമുക്ക് മൂന്ന് ബ്ലോക്ക് ആണുള്ളത് ഈ മൂന്ന് ബ്ലോക്കിലായിട്ട് നമുക്ക് പതിമൂന്ന് യൂണിറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത് ഇതിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓക്കെ ഫസ്റ്റ് ബ്ലോക്ക് ആണ് ഇൻട്രൊഡക്ഷൻ ടു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ഇതിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സിനെ കൺസെപ്റ്റ് പ്രിൻസിപ്പിൾസ് ആൻഡ് ഫോംസ് ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ ഈ ഒരു യൂണിറ്റില് നമ്മള് ഇത്രയും കണ്ടന്റുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ ഓക്കേ ഇവിടെ നമ്മള് കോൺസെപ്റ്റ് ഓഫ് ലോജിസ്റ്റിക്സ് ഫസ്റ്റ് എന്താണ് ലോജിസ്റ്റിക്സ് എന്ന് മനസ്സിലാവണം എന്നാൽ മാത്രമേ ഉള്ളു നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ ഈ ലോജിസ്റ്റിക്സ് എന്താന്നുള്ളത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിട്ട് എടുക്കാൻ പറ്റും ഓക്കെ അപ്പം നമ്മൾ എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് ഓഫ് ലോജിസ്റ്റിക്സ് എന്ന് നോക്കാൻ പോവാണ് വേർഡ് ലോഗർ ദാറ്റ് ഇംപ്ലൈസ് ആർട്ട് ഓഫ് വർക്ക് ഓഫ് ആർമീസ് ഇതില് ഇതിപ്പോ നിങ്ങൾ ഒരു point of view വ്യൂല് നിങ്ങളുടെ ഒരു ആ ഒരു ലോജിസ്റ്റിക്സ് എന്താണെന്നുള്ള ഒരു എസ് എ ഒക്കെ വരൂല്ലേ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നിങ്ങളുടെ ആ ഒരു ടോപ്പിക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം എന്താണ് ലോജിസ്റ്റിക്സ് എന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ഗ്രീക്ക് ടേം ആയിട്ടുള്ള ലോഗോസ് എന്താണ് ഗ്രീക്ക് ടേം ആയിട്ടുള്ള ലോഗോസിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ഓക്കെ എന്താണ് അതിന്റെ മീനിങ് ആണ് ഓർഡർ എന്ന ഗ്രീക്ക് ടേമിൽ നിന്നാണ് ലോജിസ്റ്റിക് എന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് അതിന്റെ മീനിങ് ആണ് ഓർഡർ പിന്നെ വരുന്നത് എന്താണ് ഫ്രഞ്ച് വേർഡ് ആയിട്ടുള്ള ലോഗർ എന്ന് പറയുന്നതിൽ നിന്നാണ് നെക്സ്റ്റ് ഈ ലോജിസ്റ്റിക്സ് എന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് അതെന്താ ഉദ്ദേശിക്കുന്നത് ദാറ്റ് ഇംപ്ലൈസ് ആർട്ട് ഓഫ് വാ പർട്ടൈനിങ് ടു മൂവ്മെന്റ് ആർമീസ് അതായത് നമ്മൾ ഈ ലോജിസ്റ്റിക്സ് എന്ന ടേം ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ആർമിയിലൊക്കെ ആയിരുന്നു അതിന്റെ ഒരു ഈ ലോജിസ്റ്റിക്സിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ ആർമിയിലൊക്കെ സാധനങ്ങളും അതുപോലെ തന്നെ ആളുകളെയും ഒക്കെ നമുക്ക് ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് കറക്റ്റ് ആയിട്ട് കൊണ്ടെത്തിക്കണമായിരുന്നു അപ്പൊ ആ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കോർഡിനേറ്റ് ചെയ്യുന്ന ആ ഒരു നമ്മൾ നമ്മള് എന്തുപറയുന്നത് ഈ ലോജിസ്റ്റിക്സ് അപ്പോൾ അതായത് ഈ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് ആർമിയിലായിരുന്നു യൂസ് ചെയ്യുന്നത് അതൊന്നും വലിയ അല്ല നിങ്ങൾ നോക്കിയാൽ മതി എന്താണ് ഗ്രീക്ക് ടേം ആയിട്ടുള്ള ലോഗോസ് അതുപോലെ തന്നെ ഫ്രഞ്ച് വേർഡായിട്ടുള്ള ലോഗർ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഇനി നമുക്ക് എന്താണ് ലോജിസ്റ്റിക്സ് എന്ന് പഠിക്കാം ഓക്കെ ഇൻ ബിസിനസ് ലോജിസ്റ്റിക്സ് ഈസ് ദ ദ മാനേജ്മെന്റ് ഓഫ് ഫ്ലോ ഓഫ് തിങ്സ് ബിറ്റ്വീൻ ദ പോയിന്റ് ഓഫ് ഒറിജിൻ ആൻഡ് ദ പോയിന്റ് ഓഫ് ദൺസംഷൻ ടു മീറ്റ് ദ റിക്വയർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ ഈ പ്രൊഡക്ഷൻ തൊട്ടിട്ട് അത് ആ ഒരു കസ്റ്റമറുടെ അടുത്ത് എത്തുന്നത് വരെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും ഈ ആക്ടിവിറ്റീസിനെല്ലാം കൂടി കോർഡിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മാനേജ് ചെയ്യാന്നുള്ളതാണ് സ്റ്റിക്സ് ഓൺ ടു ഉദ്ദേശിക്കின்றது ഒരു എക്സാമ്പിൾ പറയാണെങ്കിൽ നമ്മൾ ഇപ്പോ ഒരു ബിസിനസ്സിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു ഈ പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് നമ്മളുടെ എത്തുന്നത് വരെ ഒരുപാട് സ്റ്റേജിലൂടെ കടന്നു പോകേണ്ടി വരും കാരണം നമ്മൾ കൊടുത്തിട്ടുള്ള ഓർഡർ കറക്റ്റ് ആയിട്ട് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എടുക്കണം എന്നിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് നമ്മുടെ എത്തണം അങ്ങനെ ആ ഒരു പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ എത്തുന്നത് വരെ എന്താ ഒരുപാട് ആക്ടിവിറ്റീസ് ഇല്ലേ ഇതിനെ മൊത്തമായിട്ടൊന്ന് മാനേജ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ആ ഒരു കറക്റ്റ് പ്രോഡക്റ്റ് കറക്റ്റ് സമയത്ത് നമ്മളുടെ കയ്യിലെത്തുള്ളൂ ഇങ്ങനെയുള്ള ഈ ഒരു സീരീസ് ഓഫ് ആക്ടിവിറ്റീസിനെ പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്യുന്നതാണ് എന്തു പറയുന്നത് ലോജിസ്റ്റിക് ആയിട്ട് നിങ്ങൾ എത്ര മതി നമ്മളെ തന്നെ നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുക നമ്മൾ വീട്ടിലിരുന്ന് ഒരു ഓൺലൈൻ ആയിട്ട് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നു നമ്മൾ കൊടുത്ത ഓർഡറിനനുസരിച്ച് ആ പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിലെത്തുന്നു ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും നമ്മുടെ വീട്ടിലെത്തണമെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായില്ലേ ഇതിനൊക്കെ പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്താൽ മാത്രമല്ലേ ആ റൈറ്റ് ടൈമിൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യില് കിട്ടുള്ളൂ ഉള്ളൂ ഈ ലോജിസ്റ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ ഒരു കൺസെപ്റ്റ് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് ലോജിസ്റ്റിക്സ് എന്ന് ഈ ഒരു അതായത് ഇൻ ബിസിനസ് ലോജിസ്റ്റിക്സ് ഈസ് ദ മാനേജ്മെന്റ് ഓഫ് ദ ഫ്ലോ ഓഫ് തിങ്സ് ബിറ്റ്വീൻ ദ പോയിന്റ് ഓഫ് ഒറിജിൻ ടു ദ പോയിന്റ് ഓഫ് കൺസംഷൻ റിക്വയർമെന്റ് എന്താണ് ടു മീറ്റ് ദ റിക്വയർമെന്റ് ഓഫ് കസ്റ്റമേഴ്സ് എന്താ കസ്റ്റമറുടെ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അതിന്റെ കറക്റ്റ് പ്ലേസിൽ നിന്നും ആ കസ്റ്റമറുടെ കയ്യിൽ എത്തുന്നത് വരെ ആക്ടിവിറ്റീസിനെ നമ്മൾ മാനേജ് ചെയ്യുന്നു ഇതാണ് ബിസിനസ് ലോജിസ്റ്റിക്സ് ഇതില് ഗോൾ ഓഫ് ലോജിസ്റ്റിക്സ് ഈസ് ടു കോർഡിനേറ്റ് ഓൾ എഫേർട്സ് ഓഫ് ദ ഓർഗനൈസേഷൻ ടു കോസ്റ്റ് എഫക്റ്റീവ് ഫ്ലോ ഓഫ് ഗുഡ്സ് അതായത് ഈ ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആ കസ്റ്റമറിന് ഒരു ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് അവൈലബിൾ ആക്കണമെങ്കിൽ എന്താ ഈ ആക്ടിവിറ്റീസിനൊക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ട് കോർഡിനേറ്റ് ചെയ്യണം അപ്പോൾ ഒരു ഈ ലോജിസ്റ്റിക്സിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തന്നെ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് ആ ഒരു ഗുഡ്സ് നമുക്ക് കസ്റ്റമറിന്റെ അടുത്ത് എത്തിക്കാന്നുള്ളതാണ് അതിന് നമ്മൾ എന്താണ് ഈ എല്ലാ ആക്ടിവിറ്റീസും പ്രോപ്പർ ആയിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്യണം ഓക്കെ ഇത്രയേ ഉള്ളൂ സിമ്പിൾ ആയിട്ട് ലോജിസ്റ്റിക്സ് എന്നോണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി നിങ്ങൾക്ക് ഈ ഒരു ലോജിസ്റ്റിക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബിസിനസ് സെൻസിൽ ലോജിസ്റ്റിക്സ് എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ കണ്ടുവക്കാം Ever wonder what happens after you click buy now? Okay, <laughs> First, your order ഇവിടെന്താ ചെയ്തിട്ടുള്ളത് ആ ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാണ് ചെയ്തിട്ടുള്ളത് അപ്പൊ നമ്മള് കൊടുത്തിട്ടുള്ള ഓർഡർ ആ വേ ഹൗസിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഏത് പ്രൊഡക്റ്റിനാണോ ഓർഡർ കൊടുത്തിട്ടുള്ളത് അവർ ആ ഓർഡർ പിക്ക് ചെയ്യാണ് ചെയ്യുന്നത് Next, it's carefully packaged and loaded onto delivery vehicle. ഇവിടെ നമ്മൾ ആ കസ്റ്റമറുടെ അടുത്തുനിന്ന് ആ ഒരു ഓർഡർ കിട്ടി ആ ഓർഡർ പിക്ക് ചെയ്തു അതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് ആ ഒരു ഓർഗനൈസേഷൻ പർച്ചേസ് ചെയ്യുന്നു അങ്ങനെ അവർ ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു ഫൈനലി ആ ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കണമെങ്കിൽ എന്താ ട്രാൻസ്പോർട്ടേഷൻ ത്രൂ ആണ് നമ്മൾ എത്തിക്കുന്നത് adds the magic of logistics management, making online shopping smooth and seamless. മനസിലായില്ലേ അപ്പൊ നമ്മൾ ഓർഡർ കൊടുക്കുന്നു ആ ഓർഡർ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പിക്ക് ചെയ്യുന്നു അത് പ്രോസസ്സ് ചെയ്യുന്നു ട്രാൻസ്പോർട്ട് ചെയ്യുന്നു ആ റൈറ്റ് കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുന്നു ഓക്കെ മനസ്സിലായില്ലേ അപ്പൊ നമ്മളിപ്പോ എന്താണ് ജസ്റ്റ് ഈ ലോജിസ്റ്റിക്സിന്റെ ഒരു കോൺസെപ്റ്റ് ആണ് പറഞ്ഞിരുന്നത് ഒരു ബിസിനസ് സെൻസിൽ ലോജിസ്റ്റിക്സ് നമ്മൾ പറഞ്ഞു ഒരു എന്താണ് ഫ്രം ദ പോയിന്റ് ഓഫ് ഒറിജിൻ ടു ദ പോയിന്റ് ഓഫ് കൺസെപ്ഷൻ അതിന്റെ ഇടയിലുള്ള ഒരു സീരീസ് ഓഫ് ആക്ടിവിറ്റീസിനെ കോർഡിനേറ്റ് ചെയ്യുന്നു എന്താ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ആ ഒരു പ്രോഡക്റ്റ് കസ്റ്റമറിന് അവൈലബിൾ ആക്കുന്നു ഇത്രയേ ഉള്ളൂ സിംപിൾ ആയിട്ട് അതായത് നമ്മൾ ആ റൈറ്റ് കസ്റ്റമറുടെ കയ്യിൽ ആ പ്രോഡക്റ്റ് എത്തുന്നത് വരെയുള്ള ആക്ടിവിറ്റീസിനെ കോർഡിനേറ്റ് ചെയ്യാം മനസ്സിലായില്ലേ അപ്പൊ നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാണ് ടൈപ്സ് ഓഫ് ലോജിസ്റ്റിക്സ് ഓഫ് ലോജിസ്റ്റിക്സ് ആണ് നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്പ് ഓഫ് ലോജിസ്റ്റിക്സ് ആൻഡ് വി ഷാൾ ബി ഡിസ്കസിങ് എ ഫ്യൂ നൗ അതായത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലോജിസ്റ്റിക്സ് ഉണ്ട് അതിൽ കുറച്ച് ലോജിസ്റ്റിക്സ് കുറച്ച് ടൈപ്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിൽ എത്ര എണ്ണാണുള്ളത് ബിസിനസ് ലോജിസ്റ്റിക്സ് മിലിറ്ററി ലോജിസ്റ്റിക്സ് ഇവൻ ലോജിസ്റ്റിക്സ് സർവീസ് ലോജിസ്റ്റിക്സ് ഓക്കെ ഇങ്ങനെ നാല് ടൈപ്പിലുള്ള ലോജിസ്റ്റിക്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓക്കെ അല്ലേ അപ്പൊ നമ്മൾ ഇത് ഈ ടോപ്പിക്കിലേക്ക് കടക്കാണ് ഓക്കെ നമ്മൾ അപ്പൊ ബിസിനസ് ലോജിസ്റ്റിക്സ് അപ്പൊ എന്താണ് ബിസിനസ് ലോജിസ്റ്റിക്സ് ബിസിനസ് ലോജിസ്റ്റിക്സ് പ്ലാൻ ഇംപ്ലിമെന്റ് ആൻഡ് കൺട്രോൾ ദ എഫിഷ്യന്റ് ഫ്ലോ ആൻഡ് സ്റ്റോറേജ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഫ്രം ദ പോയിന്റ് ഓഫ് ഓഫ് ഒറിജിൻ ടു ദ പോയിന്റ് യൂസ് ഓർ ഇതാണ് നമ്മൾ നമ്മളിപ്പോ ലോജിസ്റ്റിക്സ് എന്താണെന്നുള്ളതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ് ഫ്രം ദ പോയിന്റ് ഓഫ് ഒറിജിൻ എവിടെയാണോ ഈ പ്രൊഡക്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവിടുന്ന് തൊട്ട് അത് ആ കസ്റ്റമറുടെ കയ്യിൽ എത്തുന്നത് വരെയുള്ള ഒരു സീരീസ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും ഇതിനെ പ്രോപ്പർ ആയിട്ട് പ്ലാൻ ചെയ്യുക ഇംപ്ലിമെന്റ് ചെയ്യുക കൺട്രോൾ ഇതാണ് ബിസിനസ് ലോജിസ്റ്റിക്സ് ഉദ്ദേശിക്കുന്നത് സിമ്പിൾ അല്ലേ എന്താണ് ഫ്രം ദ ദ പോയിന്റ് പോയിന്റ് ഓഫ് ഓഫ് ഒറിജിൻ ടു ഇടയിലുള്ള ഒരു സീരീസ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും അതിനെ പ്രോപ്പർ ആയിട്ട് കോർഡിനേറ്റ് ചെയ്യുക കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ബിസിനസ് ലോജിസ്റ്റിക്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓക്കെ ക്ലിയർ അല്ലേ നെക്സ്റ്റ് നെക്സ്റ്റ് വൺ ഡിസ്കസ് ചെയ്യട്ടെ ാണ് മോജിസ്റ്റിക്സ് മിലിറ്ററി ലോജിസ്റ്റിക്സ് ഓഫ് ദ മെറ്റീരിയൽ ഫോർ മിലിറ്ററിംഗ് ഡിപ്ലോയ്മെന്റ് ഞാൻ ഓൾറെഡി ഇതിന്റെ സ്റ്റാർട്ടിംഗിൽ പറഞ്ഞില്ലേ ഈ മിലിറ്ററി ലെവലിലായിരുന്നു ലോജിസ്റ്റിക്സ് എന്ന ടേം ആദ്യമായിട്ട് യൂസ് ചെയ്തിരുന്നതെന്ന് അപ്പൊ ഈ മിലിറ്ററി ലോജിസ്റ്റിക്സ് എന്നോട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മള് മിലിറ്ററിയിലാവുന്ന സമയത്ത് അതിലെന്താ ഒരുപാട് സോൾജേഴ്സ് ഉണ്ടായിരിക്കും ഒരു വാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരുപാടുള്ള എക്യൂപ്മെന്റ്സ് അവരുടെ വെപ്പൻസ് ഇതെല്ലാം ആവശ്യമായിരിക്കല്ലോ അപ്പൊ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് നമുക്ക് ഈ ആളുകളെയും എത്തിക്കണം അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ആവശ്യമായിട്ടുള്ള വെപ്പൺസ് എത്തിക്കണം ഈ വെപ്പൺസിന് എന്തെങ്കിലും കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ റീപ്ലേസ് ചെയ്ത് വേറെ എത്തിക്കണം ഇനി ഈ സ്ഥലത്ത് നിന്ന് ഇപ്പം ആളുകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതും നമ്മള് അവരെ പ്രോപ്പർ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഒരു ആറ് വരുന്ന സമയത്ത് നിങ്ങൾ ഊഹിച്ചാൽ മതി ഇപ്പൊ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു ആ ഒരു എമർജൻസി സിറ്റുവേഷനിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും എല്ലാം നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ അവൈലബിൾ ആ ഇത് പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്താൽ മാത്രമല്ലേ ആ ഒരു കറക്റ്റ് സമയത്ത് അവിടെ എത്തിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ ആവശ്യം കഴിഞ്ഞിട്ട് ആ സാധനം അവിടെ എത്തിയോണ്ട് കാര്യമില്ലല്ലോ അപ്പം ആ ഒരു കറക്റ്റ് ടൈമിൽ ആ കാര്യങ്ങളൊക്കെ അവിടെ എത്തിക്കുക അതുപോലെ അതിനെ കോർഡിനേറ്റ് ചെയ്യുക ഇതാണ് ഒരു മിലിറ്ററി ലെവലില് ലോജിസ്റ്റിക്സ് എന്നോണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ മിലിറ്ററി ലോജിസ്റ്റിക്സ് എന്നോണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ട്രാൻസ് of personal and material from one location to another as well as the maintenance of the material essential for military to be able to support on ongoing deployment or respond effectively to emergent situation okay then അപ്പൊ നമ്മൾ ഉദ്ദേശ ഊഹിച്ചാൽ മതി അതായത് ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് അവിടേക്ക് നമുക്ക് കറക്റ്റ് ടൈമിൽ എന്തായിരിക്കും ആളുകളെയും അതുപോലെ നമ്മളുടെ എക്വിപ്മെന്റ്സും എത്തിക്കണം ആവശ്യം കഴിഞ്ഞാൽ അത് തിരിച്ച് അതിന്റെ സ്ഥലത്ത് എത്തിക്കണം പിന്നെ എന്താണ് അതുപോലെ തന്നെ എന്തെങ്കിലും വേറെ അതിലൊരു കേടുപാടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് റീപ്ലേസ് ചെയ്യണം ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും ഇതിനെ പ്രോപ്പർ ആയിട്ട് കോർഡിനേറ്റ് ചെയ്യാന്നുള്ളതാണ് മിലിറ്ററി ലോജിസ്റ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ട് ടൈപ്പിലുള്ള ലോജിസ്റ്റിക്സ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ബിസിനസ് ലോജിസ്റ്റിക്സ് ആൻഡ് ലോജിസ്റ്റിക്സ്റ്റിക്സ് ഓക്കെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും എന്നീ കോഴ്സുകൾ ചെയ്യാം കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റൽ ലേർണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക്